വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മോദിയെ അറബ് ലോകം ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. മോദി അധികാരത്തിൽ വന്ന സമയത്ത് അറബ് ലോകം അത് കൊട്ടി ആഘോഷിക്കുകയും ചെയ്തു. മോദി തങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ് എന്ന് അവർ കരുതി. അതിന്റെ ഭാഗമായിട്ട് ബഹുമതികൾ നൽകി, മോദിയെ ആദരിച്ചു. അറബ് ലോകത്തെ ഏറ്റവും വലിയ പുരസ്കാരങ്ങൾ നൽകി. അന്താരാഷ്ട്ര ലോകത്തെ അവാർഡുകൾ നൽകാൻ വേണ്ടിയിട്ട് മോദിയുടെ കൂടെ കട്ടക്ക് നിന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മോദിയെ ചേർത്ത് പിടിച്ചു എന്ന് വേണം പറയാൻ. പക്ഷേ പതിയെ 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 മോദി ആരാണെന്ന് അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. ചില ആളുകൾ മോദിക്ക് എതിരായി രംഗത്ത് വരാനും തുടങ്ങി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അറബ് ലോകത്ത് ഇപ്പോൾ ഇന്ത്യയിലെ മോദി ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മോദിയെ അംഗീകരിച്ചവർ മോദിക്കെതിരെ ട്വിറ്ററിൽ ശക്തമായ പ്രതിഷേധം കാഴ്ചവെക്കുന്നതാണ് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നടക്കുന്ന മുസ്ലിം വേട്ട തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ത്രിപുരയിൽ നടന്ന ആ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്ന് ഇതുവരെയായിട്ടും രാജ്യം മുക്തി നേടിയിട്ടില്ല. ത്രിപുരയിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് സംഘികൾ വിളിച്ചുകൂവി പറഞ്ഞത്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ത്രിപുരയിൽ നിന്ന് പുറത്തുവിട്ടതൊക്കെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ്. പതിനാറോ പതിനേഴോ പള്ളികൾ അവിടെ തകർത്തിട്ടുണ്ട് എന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ടുകൾ. പതിനേഴോളം പള്ളികൾ തകർത്തിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. നിരവധി ആളുകൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. ദാ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യു എ ഇ രാജകുമാരിയായിട്ടുള്ള Sheikha Hend bint Faisal al Qasimi രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ്. ഇന്നേ വരെ പ്രതികരിച്ച രീതിയിലല്ലായിരുന്നു യു എ ഇ രാജകുമാരിയുടെ പുതിയ ട്വീറ്റ്. ശക്തമായ വിമർശനം. ഇന്ത്യയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് യു എ ഇ രാജകുമാരി രംഗത്ത് വന്നിട്ടുള്ളത്. ത്രിപുര തന്നെയാണ് വിഷയം. ത്രിപുര കലാപവുമായി ബന്ധപ്പെട്ട് ഒരു സംഘി വാളിൽ രക്തവുമായിട്ട് പോലീസുകാർക്ക് മുന്നിലൂടെ നടന്നു പോകുന്നു. ഇങ്ങനെയുള്ള ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ് യു എ ഇ രാജകുമാരി ട്വിറ്ററിലൂടെ പങ്കുവച്ചത്. ഈ ദൃശ്യം അറബ് ലോകത്തെ ഞെട്ടിപ്പിച്ചു. ശക്തമായ പ്രതികരണങ്ങൾ തന്നെ അറബ് ലോകത്ത് നിന്ന് ഉയർന്നു വന്നു. ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? പോലീസുകാർ എന്തുകൊണ്ടാണ് വാളുമായി തങ്ങളുടെ മുന്നിലൂടെ നടന്നു പോകുന്ന ഈ കൊടും ഭീകരനെ അറസ്റ്റ് ചെയ്യാത്തത്? പോലീസിന്റെ ഒത്താശയോടുകൂടി തന്നെയാണ് അവിടെ കലാപം നടന്നത് എന്നുള്ളതാണ് യു എ ഇ രാജകുമാരിയുടെ ട്വീറ്റിന്റെ മറ്റൊരു ചുരുക്കം. ശക്തമായ വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ എടുത്ത് കൊടിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ശക്തമായ രീതിയിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് യു എ ഇ രാജകുമാരി. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ മോദിക്കിത് ശക്തമായ തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കുന്നുള്ളത്. ത്രിപുരയിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ അന്താരാഷ്ട്ര ലോകത്തേക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് യു എ ഇ രാജകുമാരി. ഇത്തരത്തിലുള്ള വീഡിയോകൾ നവമാധ്യമങ്ങളിൽ പങ്കുവെക്കുമ്പോൾ തീർച്ചയായും യു എൻ അടക്കമുള്ള ഐക്യരാഷ്ട്ര സംഘടനകളിൽ ശക്തമായ വിമർശനങ്ങളായിരിക്കും ഇന്ത്യ നേരിടേണ്ടി വരിക. എന്തായാലും അറബ് ലോകത്ത് മോദിയുടെ പ്രതിച്ഛായക്ക് കളങ്കമേറ്റിരിക്കുകയാണ്. ഇനി എങ്ങനെ അറബ് ലോകത്തെ മോദി സമീപിക്കും എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നുള്ളത്. യു എ ഇ രാജകുമാരി ഇതിനു മുൻപും ഇത്തരത്തിൽ രൂക്ഷമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ത്രിപുരയിലെ ഈ വീഡിയോ പങ്കുവെച്ച് നടത്തിയത് അതിരൂക്ഷമായ പരാമർശമാണ്. News desk Public Kerala.